എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, നമുക്കെല്ലാം ബാധിക്കുന്ന ഒരു വാചകമാണ്. ആ വാചകം ഞാൻ അതിന്റെ മറ്റൊരു വശം കൂടി നിങ്ങളോട് പറയും. ഈ മേഖലയിലെ ആളുകൾക്ക് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ സാധനങ്ങളുടെ വില കയറുമ്പോൾ അതൊരു പ്രയാസമേ ആയിരുന്നില്ല അദ്ദേഹത്തിന്. ലോകത്ത്
ലേക്കൊന്നും കടക്കാതെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു, അവസാനിപ്പിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ശ്രീ മോഹൻ, അനുമോദനം നൽകാൻ ഇവിടെ ക്ഷണിച്ചിട്ടുള്ള എൻ വി രജിത, ഈ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന കെ വി സിയുടെ രക്ഷാധികാരിയും സി I ടിയുടെ ഏരിയ സെക്രട്ടറിയുമായ എ ബാലകൃഷ്ണൻ.
സ്വാഗതം, അധ്യക്ഷൻ അനുശോചനം, ഉദ്ഘാടനം, അനുമോദനം, ആശംസകൾ, റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട് ശക്തിപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട് നമ്മളെ സഹായിച്ച ജില്ലാ ജോയിന്റ് സെക്രട്ടറി അശോകൻ പ്രത്യേകം.
Devananda P P, Avanthika P P, Devananda P കൊടുത്തു. അടുത്ത സി എ മയ്യിൽ ഏരിയ കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ. നന്ദിത് അഭിനന്ദനങ്ങൾ.
സന്തോഷിന്റെ അമ്മയെ നോക്കിയാൽ മതി.
അലോക് പുരുഷോത്തമൻ.
പങ്കുവയ്ക്കണല്ലേ.
നാടൻപാട്ട് കലാകാരി I F K ചലച്ചിത്ര അക്കാദമിയുടെ അനുമോദനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കലാഭവൻ മണി ഫൗണ്ടേഷന്റെ പ്രഥമ ബാല്യശ്രീ പുരസ്കാരവും അഭിനയത്തിന് ഭരത് പി ജെ ആന്റണി ദേശീയ ദേശീയ പുരസ്കാരവും നേടിയ പൊന്നമ്പാല.
ഇരിക്കത്.
നാടൻപാട്ട് കലാകാരനും നാടൻ കമ്മിറ്റിയുടെ അഭിനന്ദനം. അഭിനന്ദനങ്ങൾ. മധ്യപ്രദേശിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ലിഫ്റ്റിംഗിൽ ഇന്ത്യൻ അസോസിയേഷൻ ഗോവയിൽ വെച്ച് നടത്തിയ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ ജേതാവായ എ നാടിന് അഭിമാനമായ അച്ഛനും മോളുമാണ് എ കെ രതീഷും ജനശ്രീ.
ൊന്നും കടക്കാതെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു, അവസാനിപ്പിക്കുന്നു.
സർവീസ് ടാക്സ് ഏർപ്പെടുത്തിയത്. കാർഡിട്ട് നിങ്ങൾ എടുക്കുന്ന കാശിനും ഇതേ സർവീസ് ഏർപ്പെടുത്തും. പക്ഷെ നമുക്ക് എന്താ എഫക്ട് ചെയ്യാത്തറിയോ? നമ്മൾക്ക് അതിൽ നിന്ന് പോകുന്നത് ഒരു ഉറുപ്പിയാണ് അല്ലെങ്കിൽ രണ്ട് രൂപയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരാളും പോയി സ്വന്തമായി കാശ് പോയി വാങ്ങിക്കാറില്ല. നിങ്ങളെല്ലാം കയ്യിൽ ഇപ്പോൾ ഉള്ളതാണ് ഗൂഗിൾ ഫോമിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഗൂഗിൾ ഉണ്ട്, മറ്റ് ചില ആർ ടി ജി എസ് സംവിധാനങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. നിങ്ങൾ ആരും അറിയാതെ ഓരോരുത്തർക്കും തോന്നാം ഇത് എൻ്റെ പണമല്ല എന്നാണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം ഞാൻ പണം ഇട്ടിട്ടില്ല, എസ് ബി ഐയിൽ എനിക്ക് അക്കൗണ്ട് ഇല്ല, ഞാൻ ഇട്ട അക്കൗണ്ടിന്റെ കാശ് എനിക്ക് തിരിച്ചു തരികയും ചെയ്യും. ദാനിക്കുണ്ടായ നഷ്ടം നികത്തണം. ദാനി എന്ന് പറഞ്ഞാൽ വലിയ സമ്പന്നനാണ്. എന്ത് ചെയ്യണം? വളരെ കൃത്യമായി ഇന്ത്യയുടെ ഭരണാധികാരി നിർദ്ദേശിച്ചൊരു കാര്യം, നമ്മുടെ മേഖലയിലുള്ള State Bank of India S B I, നമ്മളെല്ലാം എസ് ബി ഐയെ അതിൻ്റെ ഭാഗമായിട്ട് പലതരത്തിൽ ബന്ധപ്പെടുന്നവരാണ് സാമ്പത്തികമായി. ഈ എസ് ബി ഐയോട് പറഞ്ഞത് നിങ്ങൾ പണം ബൂസ്റ്റ് ചെയ്യണം എന്നാണ്, അദ്ദേഹത്തിൻ്റെ നഷ്ടം നികത്താൻ കൊടുക്കണം എന്നാണ്. ആ തരത്തിൽ ഈ ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളോട് നരേന്ദ്രമോദി എന്ന നമ്മുടെ പ്രധാനമന്ത്രി അദാനിയുടെ നഷ്ടം നികത്താൻ അദ്ദേഹത്തിന് പണം ബൂസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, നമുക്കെല്ലാം ബാധിക്കുന്ന ഒരു വാചകമാണ്. ആ വാചകം ഞാൻ അതിൻ്റെ മറ്റൊരു വശം കൂടി നിങ്ങളോട് പറയും. ഈ മേഖലയിലെ ആളുകൾക്ക് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ സാധനങ്ങളുടെ വില കയറുമ്പോൾ അതൊരു പ്രയാസമേ ആയിരുന്നില്ല അദ്ദേഹത്തിന്. ലോകത്ത്.